ഇന്ന് കുടുംബങ്ങൾ ശിഥിലമാകുക എന്നതിനേക്കാളും മാനവരാശി തകരുക എന്നതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ സംസാരിച്ചിരുന്നതൊക്കെ കുടുംബം ശിഥിലമാകുന്നതിനെക്കുറിച്ച്, കുടുംബം ഛിന്നഭിന്നമാകുന്നതിനെക്കുറിച്ചൊക്കെയാണ്. പക്ഷേ ഇന്ന് കുടുംബത്തിലെ ഓരോ വ്യക്തികളെയും ഇങ്ങനെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നത് തകർച്ചകളാണ്. അതാണ് ആധുനിക കാലഘട്ടം ചർച്ച ചെയ്യേണ്ടതും ചർച്ച ചെയ്യപ്പെടേണ്ടതും. ഇവിടെ ഉദ്ഘാടകൻ്റെ ഗംഭീരമായ പ്രസംഗമുണ്ടായി. ഒരുപാട് തവണ പ്രസംഗങ്ങൾ കേട്ടവരാണ് നിങ്ങളെല്ലാവരും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു 20 മിനിറ്റ് പ്രൈം ടൈം എന്ന് പറയും. പ്രൈം ടൈം എന്ന് പറഞ്ഞാൽ ഒരു സംസാരം കേൾക്കാൻ ഏറ്റവും നല്ല സമയം ആദ്യത്തെ 20 മിനിറ്റാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 20 മിനിറ്റും കൂടി മാക്സിമം ആകാം. അതല്ലാത്തതെല്ലാം പിന്നെ ഇങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമായിരിക്കും. തന്നെയല്ല, കുടുംബസംഗമം എന്ന് പറഞ്ഞാൽ കുറേ പ്രസംഗ കസർത്തുകളല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ എന്തിനാ നിങ്ങൾ വന്ന് പ്രസംഗിക്കണമെന്ന് ചോദിക്കും. ഞാൻ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളല്ല. ചിലപ്പോൾ ബന്ധങ്ങളെ കൊണ്ടോ കുടുംബങ്ങളെ കൊണ്ടോ ചിലപ്പോൾ ഉണ്ടാകാം. ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞൊക്കെ വരുമ്പോൾ പ്രസംഗത്തേക്കാൾ വേണ്ടത് നിങ്ങൾ പരസ്പരം പരിചയപ്പെടലും മനസ്സിലാക്കലും ദൂരസ്ഥലത്ത് നിന്ന് വന്നവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടലും പറയലും ഒക്കെയാണ്. പ്രസംഗം എന്ന് നമ്മൾ കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രസംഗത്തേക്കാൾ വലിയ കാര്യങ്ങളാണ് നടക്കേണ്ടത്. പക്ഷേ ഈ കുടുംബസംഗമം ഒരു പക്ഷേ പ്രാഥമികമായി കൂടുന്നത് കൊണ്ട് ചില സന്ദേശങ്ങൾ അനിവാര്യമാണ് എന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ വിളിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഉസ്താദ് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഇനിയൊരു പ്രസംഗം നിങ്ങൾക്ക് ഗ്രാസ്പ് ചെയ്യണമെങ്കിൽ ഞാനൊന്ന് മെനക്കെടേണ്ടതുണ്ട്. കാരണം ഈ ഡിമിനിഷിങ് യൂട്ടിലിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. എന്ന് വെച്ചാൽ എന്താ അതിന് മലയാളത്തിൽ സീമന്ത ഉപയുക്തത എന്നൊക്കെയോ മറ്റോ ആണ് പറയുക. പണ്ട് പഠിച്ച കാലത്ത് ഉപയോഗിച്ചതാണ്. എന്ന് വെച്ചാൽ നമ്മളൊരു ബിരിയാണി കഴിക്കുകയാണെങ്കിൽ ആദ്യത്തെ ആ ഒരു ബിരിയാണി തട്ടിയ ഒരു കോരിക്ക് തുല്യമാകില്ല അടുത്തത്, പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളത്, പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അവസാനം പിന്നെ തട്ടുന്ന നേരത്ത് വേണ്ടാന്ന് തന്നെ പറയും. അതിനാണ് ഡിമിനിഷിങ് യൂട്ടിലിറ്റി എന്ന് പറയുക. പിന്നെ രസം കിട്ടണം എന്നുണ്ടെങ്കിൽ ആ ബിരിയാണിക്ക് പുറമെ ഒരു ഐസ്ക്രീം കൊണ്ടുവന്നാൽ ഒന്നും കൂടി ഉഷാറാവും. കാരണം പിന്നെ ബിരിയാണിയല്ല കൊടുക്കേണ്ടത്, പിന്നെ ഐസ്ക്രീമാണ്. ഇതേപോലെ ഒരാൾ പ്രസംഗിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾ സംസാരിക്കണമെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണമെങ്കിലും ആ പ്രസംഗിക്കുന്ന ആളൊന്ന് സാഹസപ്പെടേണ്ടതുണ്ട്. ആദ്യത്തെ പ്രസംഗമാണെങ്കിൽ അത്ര സാഹസമില്ല, അങ്ങനെ പറഞ്ഞേച്ചു പോയാൽ മതി. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ നിശബ്ദമായി ഇരിക്കുന്നു. സാധാരണ കുടുംബ സംഗമങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകാറുള്ളത് ഇങ്ങനെ കശപിശകളും ചിലപ്പോൾ ഇങ്ങനെ സംസാരങ്ങളും കുട്ടികളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓടി നടത്തമൊക്കെ കാണാറുണ്ട്. ഇവിടെ അത് വളരെ കുറവാണ്. ഉളിയത്ത് ഫാമിലിയിൽ അത് വളരെ കുറഞ്ഞതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതിന് ഞാൻ ഈ ഉളിയത്ത് ഫാമിലിയുടെ അച്ചടക്കത്തിന് ആദ്യം ഒരു വലിയ ബിഗ് സല്യൂട്ട് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, കുടുംബസംഗമം കൂടുമ്പോൾ ലക്ഷ്യം വേണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തെ ആദ്യം ഒന്ന് ചർച്ച ചെയ്യാം, എന്നിട്ട് ആ ലക്ഷ്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഏറ്റവും കൂടുതലായി നമ്മുടെ ജില്ലയിലും മറ്റ് ജില്ലകളിലും, ഇന്നലെ കാസർഗോഡായിരുന്ന പരിപാടി, അവിടെയും ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. ഏറ്റവും കൂടുതലായി ഇന്ന് നമ്മളെ ബാധിച്ചിരിക്കുന്ന രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് നിയോ ലിബറലിസം, മറ്റൊന്ന് ഡ്രഗ് അഡിക്ഷൻ. ഇതെന്തിനാ കുടുംബസംഗമത്തിൽ പറയുന്നത് എന്ന് നിങ്ങൾ ചോദിക്കും. ഇന്ന് അത് ചർച്ച ചെയ്തുകൊണ്ട് കുടുംബം തുടങ്ങലാണ് നല്ലതെന്ന് തോന്നുന്നു. 1400 കോടിയുടെ സാധനങ്ങളൊക്കെയാണ് കേരളത്തിലേക്ക് മാറിമറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ ഏതായാലും സാധാരണ കച്ചവടക്കാരാകില്ല, ഭീമന്മാരായ കച്ചവടക്കാരുണ്ടാകും. അതുകൊണ്ട് തന്നെ ഓരോ കുട്ടികളെയും വലയിൽ വീഴ്ത്തുന്നതിന് വേണ്ടി ഓരോ കുടുംബത്തെയും ഗ്രസിക്കുന്ന വലിയ പ്രയാസമുള്ള കാര്യമായി അത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതലായി അതുള്ളത് ഒരു ജില്ലയെ കുറ്റപ്പെടുത്തല്ല, കാരണം ബാംഗ്ലൂരും മൈസൂരൊക്കെ അടുത്തായതുകൊണ്ട് കാസർഗോഡ് ജില്ലയാണെന്ന് പറയപ്പെടുന്നു. പക്ഷെ അവിടെ പോലും ഇന്ന് അതില്ലാത്ത ഗ്രാമങ്ങൾ വാർത്തെടുക്കാൻ വേണ്ടി അവിടുത്തെ മതരാഷ്ട്രീയ സാമൂഹിക രംഗത്തെ എല്ലാവരും പെടാ പാടുപെടുകയാണ്. മലപ്പുറം ജില്ല ഒട്ടും പിന്നിലല്ല. മദ്രസയിലേക്ക് പോകുന്ന കുട്ടികൾക്ക് വരെ മിഠായി കൊടുത്ത് മയക്കാൻ ആളുകളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുടുംബം കൂടുതൽ സജീവമല്ലെങ്കിൽ, കുടുംബം കൂടുതൽ ശ്രദ്ധാലുക്കളല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞു കുരുന്നുകൾ പോലും അതിൽ പെട്ടുപോകുന്ന സാഹചര്യമാണ് നമ്മുടെ നാടുകളിലുള്ളത്. ഇത് കേൾക്കുന്ന പ്രവാസികൾ, എനിക്കറിയാം, ഇപ്പൊ ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ മക്കളെ കേരളത്തിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ മടി കാണിക്കുന്നു. ഒരുപാട് ആളുകളെ തന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയും അവിടെ ഒരു പരിപാടിക്ക് പോയ സമയത്ത് മക്കളെവിടെയാ പഠിപ്പിക്കേണ്ടത് എന്ന് കുറേ ആളുകളുടെ ചോദ്യത്തിന് അവിടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടൊരു പരിപാടി തന്നെ ഉണ്ടായിരുന്നു. കുവൈത്തിലായിരുന്ന പരിപാടി. ആ പരിപാടി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടി. ഒരുപാട് ഇതേപോലെ വിദ്യാർത്ഥികൾ നിരന്നിരിക്കുകയാണ്. ആർക്കും കേരളത്തിൽ പഠിക്കാൻ താല്പര്യമില്ല. എന്താണ് കാരണമെന്ന് ചോദിക്കുമ്പോൾ അവരുടെയൊക്കെ വ്യാജമായ വാർത്ത അവർ മനസ്സിലാക്കിയിട്ടുള്ളത് കേരളത്തിൽ ഒന്നാകെ മയക്കുമരുന്നാണെന്നുള്ളതാണ്. അത് തെറ്റാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രം ഉപയോഗിക്കുന്നുണ്ടാകാം, അല്ലാതെ നമ്മൾ ജനറലൈസ് ചെയ്ത് പറയരുത്. പക്ഷെ ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് കുടുംബത്തിൻ്റെ ശിഥിലീകരണം സംഭവിക്കുന്നത് പഴയ പോലെ നാത്തൂൻ പോരിലോ ജ്യേഷ്ഠനും അനിയനും തമ്മിലുള്ള വക്കാണത്തിലോ അല്ല.
പകരം ഇതൊക്കെ സംഭവിക്കുന്നത് ഓരോ വ്യക്തികൾ നശിക്കുമ്പോഴാണ്. പിതാവ് നശിക്കുമ്പോൾ ആ കുടുംബം മൊത്തത്തിൽ നശിക്കുന്നു. പിതാവ് ഒരു പുകവലിക്കാരനാകുമ്പോൾ, പുകവലിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം, അത് നല്ല കാര്യമല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ലാ തുൽക്കി അഹ്ലീക്കും ഇല തഹ്ലുക എന്ന് ഖുർആനിലൊരു ആയത്തുണ്ട്. നിങ്ങൾ നിങ്ങളെ സ്വയം നാശത്തിലേക്ക് വലിച്ചിഴക്കരുത്. അതിൻ്റെ തഫ്സീറിൽ ഉലമാക്കൾ എഴുതിയിട്ടുണ്ട്, ആധുനിക കാലഘട്ടത്തിലെ ആളുകൾ ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖുർആൻ, ഹദീസ്, ഖിയാസ്, ഇജ്മാ, ഇജ്തിഹാദ്, 5 കാര്യങ്ങളാണ് ദീൻ എന്ന് പറഞ്ഞാൽ. അതിപ്പോൾ ഒരു ദീനി ക്ലാസ് അല്ലാത്തതുകൊണ്ട് അത് വിശദീകരിക്കേണ്ട കാര്യമില്ല. ശരിക്കും പുതിയ പുതിയ ഗവേഷണങ്ങളാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മൊബൈൽ കയ്യിൽ പിടിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് പോകാൻ പാടുണ്ടോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഖുർആനിലുണ്ടാകില്ല, ഹദീസിലുണ്ടാകില്ല, ഇജ്മായിലുണ്ടാകില്ല, ഇജ്തിഹാദിലും ഉണ്ടാകില്ല, സോറി ഖിയാസിലും ഉണ്ടാകില്ല. അത് ഇജ്തിഹാദിലാണ് ഉണ്ടാവുക. എന്ന് വെച്ചാൽ മൊബൈലിൽ ഫുള്ളായിട്ട് ഖുർആന്റെ തഫ്സീർ ഉണ്ടാകും. അപ്പൊ നമ്മുടെയൊക്കെ മൊബൈൽ 6, 7 തഫ്സീറുകളുണ്ട് ഫുള്ളായിട്ട്. അപ്പൊ അതിൽ ഇബ്നു കസീറിന്റെ തഫ്സീർ ഉണ്ടാകും, അതേപോലെ തന്നെ ഇമാം റാസിയുടെ തഫ്സീർ ഉണ്ടാകും, അതേപോലെ തന്നെ നമ്മൾ സാധാരണ ഇംഗ്ലീഷിലൊക്കെ നോക്കുന്ന നിങ്ങളൊക്കെ നോക്കുന്ന അല്ലാമ യൂസുഫ് അലിയുടെ തഫ്സീർ ഉണ്ടാകും, അതേപോലെ തന്നെ ചിലപ്പോൾ ജലാലൈനി തഫ്സീർ ഉണ്ടാകും. ഇങ്ങനെ ഓരോ തഫ്സീറുകളും അതിലുണ്ടാകും. ആ തഫ്സീറും കൊണ്ട് ബാത്റൂമിൽ പോകാൻ പറ്റുമോ? അതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? സാധാരണക്കാരായ നമുക്കറിയില്ല. അതുകൊണ്ട് ഉലമാക്കൾ ഇജ്തിഹാദ് ചെയ്യണം, ഗവേഷണം ചെയ്യണം. അപ്പൊ ഹാഫിളായ ഒരാൾ, തഫ്സീർ പഠിച്ച ഉലമാക്കൾ ബാത്റൂമിൽ പോകുന്നു. ആ ബാത്റൂമിൽ പോകുന്ന സമയത്ത് അവരവിടെ ഓതാൻ പാടില്ല, അതിനെക്കുറിച്ച് ഓർക്കാൻ പാടില്ല. അതേപോലെ തന്നെ മൊബൈൽ കൊണ്ടുപോകുമ്പോൾ അതിലുള്ള കാര്യങ്ങൾ അവിടെ നമ്മൾ നോക്കാൻ പാടില്ല, അതിലുള്ളത് കേൾക്കാൻ പാടില്ല, അതിലേക്ക് റിംഗ് ടോൺ പോലും ദീനിയായ കാര്യങ്ങൾ വരാൻ പാടില്ല. അതാണ് അതിൻ്റെ ഉത്തരം. അത് ഈ ആധുനിക കാലഘട്ടത്തിൽ ഉലമാക്കളാണ് പറഞ്ഞു തരിക. ഇതേപോലെ ആധുനിക കാലഘട്ടത്തിൽ കുടുംബത്തിന്റെ ശിഥിലീകരണം നമ്മൾ സംസാരിക്കുമ്പോൾ ഗവേഷണാത്മകമായി പറഞ്ഞാൽ ആദ്യത്തെ ഏറ്റവും വലിയ കെടുതി എന്ന് പറഞ്ഞാൽ അത് ഇന്നത്തെ സ്കൂളുകളിലും ക്യാമ്പസുകളിലും തെരുവുകളിലും അതേപോലെ തന്നെ ആഘോഷവേളകളിലുമൊക്കെയുള്ള ഇത്തരത്തിലുള്ള പ്രവണതകളാണ്. ആ ഗവേഷണാത്മകമായിട്ടാണ് പറയുന്നത്, പുകവലി എന്ന് പറയുന്ന പ്രയോഗം ചിലപ്പോൾ ഹദീസിൽ നമ്മൾ കാണില്ലെങ്കിലും പുകവലിക്കുക എന്നത് പോലും നമ്മുടെ നാശത്തിന് കാരണമാകുന്നത് കൊണ്ട് ലാ തുൽക്കി അഹ്ലീക്കും ഇല തഹ്ലുക, നിങ്ങൾ നിങ്ങളെ സ്വയം നാശത്തിലേക്ക് വലിച്ചിഴക്കരുത് എന്ന ഖുർആൻ വാക്യത്തിന് എതിരായി മാറുന്നു എന്നതാണ്. അഥവാ സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിക്കോട്ടിൻ എന്ന് പറയുന്ന സാധനം നമ്മുടെ അകത്തേക്ക് കയറുമെന്നും അത് നമ്മുടെ ലിവറിനെയും കരൾ മറ്റുള്ളതിനെയുമൊക്കെ വളരെ പ്രയാസപ്പെടുത്തുമെന്നും ആ പ്രയാസപ്പെടുത്തുന്നതിലൂടെ ഇൻടോക്സിക്കേഷൻ നടക്കുമെന്നും അത് പുറത്തേക്ക് പോകാതെ വരുമ്പോൾ ചിലപ്പോൾ ക്യാൻസറിസ്റ്റിക്കിന് അല്ലെങ്കിൽ ക്യാൻസറിനത് കാരണമാകുമെന്നും ഇതൊക്കെ അറിയാവുന്ന ഒരാൾ അത് വലിക്കാൻ പാടില്ല, ആര് വലിക്കുന്നുണ്ടെങ്കിലും.
തന്നെയുമല്ല, നമ്മൾ സ്വയം അകത്തേക്ക് വലിക്കുന്നതിനേക്കാൾ കൂടുതൽ പുറത്തേക്ക് വിടുന്ന പുകയുണ്ടല്ലോ, ആ പുക നമ്മൾ കാറ് കയറ്റിയിട്ട്, കാറിൻ്റെ ഗ്ലാസുകൾ കയറ്റിയിട്ട് കേരളത്തിലൊക്കെ നമ്മൾ സഞ്ചരിക്കാവൂ. AC ഇടാൻ കഴിവില്ലാത്തവർ AC ഇട്ടിട്ട് പോകണമെന്ന്, എന്നാലെങ്കിലും അസുഖം കുറയുന്നതാണ്. കഴിവില്ലാത്തവർ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ഒരു AC ഉള്ള വണ്ടി വാങ്ങാൻ നല്ലത് എന്നാണ് വെപ്പ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഇവിടെയുള്ള ഓരോ റോട്ടിലും കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്നത് പരന്നിട്ട്, അഥവാ വണ്ടികളുടെ ഈ ഡീസലിൽ നിന്നും ഇതിൽ നിന്നും പോകുന്ന പുകകളെ കൊണ്ട് മലീമസമായിട്ട് ആ ശ്വാസം അകത്തേക്കെടുത്താൽ അധികം താമസിയാതെ ആളുകൾ ക്യാൻസർ രോഗികളാകുമെന്നുള്ള ഗവേഷണമാണ് സത്യത്തിൽ കാറിൻ്റെ ഒക്കെ ഗ്ലാസ് കയറ്റി പോകുന്നതാണ് നല്ലത് എന്നവർ പറയുന്നത്.